സൂപ്പർ. ഈ അടുത്ത സമയത്തൊന്നും ഇത്രയും നല്ലൊരു ചാളക്കറി ഞാൻ കൂട്ടിയിട്ടില്ല, സത്യം. ഇത്രയും ചാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് രണ്ടായിട്ട് പകുത്ത് ഇത് പകുതിയെ ഞാൻ തേങ്ങ മാങ്ങ വറ്റിക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഞാനിവിടെ പച്ചമാങ്ങ പീര വറ്റിക്കാനായിട്ട് കൊച്ചു ചാള ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരമുറി തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു 5 ജീരുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചു മഞ്ഞൾപ്പൊടി ഉലുവാപ്പൊടി ഇട്ട് അരച്ചുകൊണ്ട് വന്ന കൂട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. നല്ലതുപോലെ അരച്ചിട്ടില്ല, മാങ്ങ ഇട്ട് പീര വറ്റിക്കാൻ പോവുകയാണ്. ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് പാകത്തിന്. ഇനി ഒരു തവി കൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അരപ്പിൻ്റെ തേങ്ങയുടെ കൂടെ ഇട്ട് അരയ്ക്കുന്നവരുമുണ്ട്, അരയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിനി അടുപ്പി വെച്ച് വേവിക്കാം. കറി അടുപ്പി വെച്ച് ഓണാക്കിയിട്ടുണ്ട്, സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഞാനിത് വെള്ളം ഒഴിച്ച് ഇതുപോലെ നീട്ടിയിട്ടുണ്ട്. കാര്യം ഇത് മാങ്ങയും മീനും ഇട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ തിളയ്ക്കുമ്പോഴത്തേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മൾ കറി തിളച്ച മണം വന്നപ്പോൾ അടപ്പൊന്ന് തുറന്ന് ഇനി നമുക്ക് മീനും മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മീൻ ഞാനിടുകയാണ്. ഇത്രയും വെള്ളം എടുത്ത് നമുക്ക് വെന്ത് പറ്റണം. അതിന് ഇത് മുങ്ങി കിടക്കത്തക്ക വെള്ളമാണ് ഇത് ആവശ്യത്തിന് ചേർത്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അവസാനം ഒരു സാധനം കൂടെ ഇടും, അത് അവസാനം ഇടാനുള്ളതാണ്. ഇനി അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ വെന്ത് പരുവായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അവസാനമായിട്ട് പറഞ്ഞില്ലേ ഇട്ട് കൊടുക്കുക. ഇതിപ്പം ചാളയും മീനും മാത്രമേ ഉള്ളൂ, ഒരു സാധനവും കൂടെ ഇട്ട് കൊടുക്കുന്നു. അത് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയാണ്, വേറെ ഒന്നുമല്ല. പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ അവസാനം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആവശ്യത്തിന് നമ്മൾ വിചാരിച്ച കണക്ക് പറ്റും. ഇപ്പോൾ നമ്മൾ ചാളക്കറി ഇവിടെ വെന്ത് വറ്റിയിരിക്കുകയാണ്. പച്ചമാങ്ങ അരച്ച് പച്ച തേങ്ങ അരച്ച് നല്ല പീര വെച്ച വറ്റിച്ച കറി. ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല മണമാണ് വരുന്നത്, നല്ല ടേസ്റ്റുണ്ട്. ചാളക്കറിക്ക് ഇത്രയും ടേസ്റ്റൊന്ന് നമ്മൾ അതിശയിച്ച് പോകും, അത്രത്തോളം ടേസ്റ്റുണ്ട്. എനിക്ക് ചോറ് തിന്നാൻ തന്നെ കൊതിയായി. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.